ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് ലാലേട്ടൻ കറക്റ്റ് 9 മണിക്ക് എത്തും ഗൈസ്. അപ്പം വന്ന ഉടനെ എല്ലാത്തിനും വാരി പറക്കിയിട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രൊമോ വന്നതനുസരിച്ച് ലാലേട്ടൻ ഇന്ന് ഒരു ചെറിയൊരു സമ്മാനം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ സമ്മാനം എന്ന് കാണാലോ, ഒരു മഞ്ഞക്കാർഡ്. അപ്പോൾ ഇതെന്താണ് ഈ മഞ്ഞക്കാർഡിന്റെ പിന്നിലത്തെ കഥയെന്നറിയാം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും പേടിച്ച് വരണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ലാലേട്ടൻ വന്നത് ഒരു മഞ്ഞ കാർഡുമായിട്ടാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം കൊണ്ടുവരുന്നുണ്ട്, ഇത് ആർക്കാണ് കൊടുക്കുന്നത്? അതായത് ഇപ്പം ഞാൻ ഒരു മഞ്ഞ കാർഡാണ് കാണിക്കുന്നത്, ഇനി അടുത്ത തവണ ഇത് ചുമന്ന കാർഡാവാം. അപ്പോൾ ആർക്കാണോ ഈ കാർഡ് കിട്ടുന്നത് അവർ എന്റെ അടുത്തേക്ക് വരണം. അപ്പോൾ ആർക്കാണെന്ന് മനസ്സിലായി. ഞാൻ ഈ കൊണ്ടുവന്ന മഞ്ഞ കാർഡ് ഇപ്പോൾ ആർക്കാണെന്ന് മനസ്സിലായെങ്കിൽ അവർക്ക് എണീക്കാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതാരായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഗൈസ്? എനിക്ക് എന്നുവെച്ചാൽ ഒരു മഞ്ഞക്കാർഡ് കൊണ്ടുവന്നിട്ട് അത് എന്തിനായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ഇത്രയും നമ്മുടെ മത്സരാർത്ഥികൾ അതിനകത്തുണ്ട്. അപ്പം ആരുദ്ദേശിച്ചായിരിക്കും ലാലേട്ടൻ ഇതുമായിട്ട് വന്നത്? സോ മഞ്ഞ കാർഡുമായിട്ട് വന്നത്, ഒരു യെല്ലോ കാർഡുമായിട്ട് വന്നത് എനിക്ക് തോന്നുന്നു അത് സായി ആണെന്നാണ് തോന്നുന്നത്. സായി അല്ലെങ്കിൽ ജിൻഡോ. എങ്കിലും നമുക്ക് ഏകദേശം സായി ആണെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി അതിനകത്ത് ചെയ്ത വേറൊരു കാര്യമുണ്ട് ഗൈസ്. ഏതെന്ന് വെച്ചാൽ ജാൻമണിയുണ്ട്. എന്തെന്ന് വെച്ചാൽ സായി ആണെങ്കിൽ പുറത്തെ കാര്യങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞു എന്നൊരു കാര്യം വെച്ചിട്ടാണ്. ഇനി ജാൻമണിയാണെങ്കിൽ ജാൻമണി നോറേനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങി. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു വയലൻസ് നടന്നിട്ടുള്ള കാര്യമാണ്, ഒരു അടിയൊക്കെ നടന്നതാണ്. അപ്പം അങ്ങനെ റോക്കി പുറത്ത് പോയതാണ്. എന്നിട്ടും ജാൻമണി നോറേനെ അടിക്കാൻ വേണ്ടി വന്ന് കൈ ഓങ്ങി ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. സോ അങ്ങനെ അതും ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ജിൻഡോയുടെ എന്തോ വേറെന്തോ ഒരു വിഷയം വീട്ടിൽ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എനിക്ക് ഡൗട്ടായിട്ടുള്ളത് ഈ 3 പേരെയാണ്. എങ്കിലും എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നത് ഇത് സായി ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ പുറത്തെ കാര്യം ജാസ്മിനെ അറിയിച്ച അതാവാം ചാൻസാണ് ഗൈസ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് ഇന്ന് കണ്ടറിയാം. അപ്പോൾ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.